ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അലിൻ ജോസ് പെരേരയെ കുറച്ചു പേർക്കെങ്കിലും അറിയാമെന്ന് കരുതുന്നു. ഈ സിനിമ റിവ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വനിതാ വേദി തിയേറ്ററിലൊക്കെ ഒരുപാട് തവണ ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്ന ഒരാളാണ്. ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ഓരോരോ കോപ്രായത്തരങ്ങൾ കാണിച്ചിട്ടെന്ന് മാത്രം. Aarattannan തുടങ്ങി വെച്ചിട്ടുള്ള ഈ ഒരു ഫിലിം റിവ്യൂവിൽ കയറി തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഈ Alin jose perera. Alin jose പെരേരയുടെ കൂടെ എപ്പോഴും കൂട്ടിനായിട്ട് വലം കൈ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളാണ് abilash aattayam. ഈ പുള്ളിക്കാരന് വേറെ പണിയുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. പക്ഷേ abilash aattayam ശരിയായ വിധത്തിൽ തന്നെ അലിൻ ജോസ് പെരേരയെ നല്ല രീതിയിൽ ഊക്കുന്നുണ്ട്. ആ ഒരു കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ abilash aattayam തുറന്നു പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഇപ്പോ ഒരുപാട് ഇന്റർവ്യൂ മറ്റേ ഇന്റർവ്യൂവിലൊക്കെ നമ്മൾ കേട്ടതാണ്, ഒരുപാട് ഇനാഗുറേഷനൊക്കെ പങ്കെടുത്തുകൊണ്ട് തന്നെ ഹണി റോസിനെ ഉദ്ഘാടക നടി എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ആ ഒരു ലേബലിലേക്ക് ഇനി അലിൻ ജോസ് ആണ് വരാൻ പോകുന്നത്. കാരണം അതിനൊത്ത രീതിയിലുള്ള ശാരീരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അലിൻ ജോസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരുപാട് ഇന്റർ ഉദ്ഘാടനങ്ങളിൽ അലിൻ ജോസ് ആയിരിക്കും എത്തുക. ഹണി റോസിന് പകരം ഇനി അലിൻ ജോസ് ആണ് ഉദ്ഘാടനങ്ങൾ നിർവഹിക്കാൻ പോകുന്നത് എന്നൊക്കെ അലിൻ ജോസിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ abilash aattayam തുറന്നു പറയുന്നുണ്ട്. പക്ഷേ ഈ അഭിലാഷ് ആട്ടയത്തിന്റെ ഈ ഒരു ഊക്ക് കൊണ്ട് മാത്രമല്ല, എത്ര പേര് ഊക്കിയാലും കളിയാക്കിയാലും മൂപ്പർക്ക് ഒരു കുഴപ്പമില്ല. അലിൻ ജോസ് ഇങ്ങനെ തൊലിക്കെട്ടി പറഞ്ഞാൽ ഭയങ്കര അപാരമായ തൊലിക്കെട്ടി തന്നെയാണ്. അപ്പൊ abilash aattayam ഇത്തരത്തിലുള്ളൊരു ഊക്ക് അദ്ദേഹത്തെ കുറിച്ച് നടത്തി എന്നുള്ളത് മാത്രം.